Lok Sabha ഇലക്ഷനിൽ ബിജെപിക്കുണ്ടായ കനത്ത തോൽവി മുതിർന്ന നേതാക്കളെ ഇരുത്തി ചിന്തിപ്പിക്കുന്നു. പല നേതാക്കളും ബിജെപി വിടാൻ തയ്യാറെടുക്കുന്നു. അതിന്റെ തുടക്കം സംഭവിച്ചിരിക്കുന്നത് മഹാരാഷ്ട്രയിൽ നിന്നാണ്. മഹാരാഷ്ട്രയിലെ മുതിർന്ന ബിജെപി നേതാവ് സൂര്യകാന്ത പട്ടേൽ ബിജെപി വിട്ടു. സൂര്യകാന്ത പട്ടേൽ ഇന്ത്യ സഖ്യത്തിലേക്ക് ചേക്കേറുമെന്ന് അവർ അറിയിച്ചു. സൂര്യകാന്ത പട്ടേൽ മഹാരാഷ്ട്രയിലെ ബിജെപിയുടെ മുഖമാണ്, തലമുതിർന്ന നേതാവാണ്. 4 തവണ MP ആയിട്ടുണ്ട് അവർ. ഇത്തവണ ഹിംഗോളി ലോക്സഭാ സീറ്റിൽ മത്സരിക്കാൻ അവർ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ഹിംഗോളി മണ്ഡലം NDA നൽകിയത് ശിവസേന ഷിൻഡെ വിഭാഗത്തിനാണ്. അവിടെ ഷിൻഡെ വിഭാഗം സ്ഥാനാർത്ഥി തോൽക്കുകയും ചെയ്തു. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രധാന ചുമതലകൾ നൽകാമെന്ന് സൂര്യകാന്ത പട്ടേലിനോട് BJP കേന്ദ്ര നേതൃത്വം പറഞ്ഞിരുന്നു. പക്ഷേ BJPയിൽ നിന്നിട്ട് കാര്യമില്ലെന്ന് അവർ മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെയാണ് അവർ BJP വിട്ട് കോൺഗ്രസ് പാളയത്തിലേക്ക് പോകുന്നത്. കോൺഗ്രസിൽ ചേരാനാണ് തനിക്ക് താൽപര്യമെന്ന് അവർ പറഞ്ഞു കഴിഞ്ഞു. ഇന്ത്യ സഖ്യത്തോടൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിക്കുമെന്നും അവർ പറഞ്ഞു. ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം ലോട്ടറി അടിച്ചിരിക്കുകയാണ്. മഹാരാഷ്ട്രയിൽ ഒരുപാട് സ്വാധീനമുള്ള മുതിർന്ന നേതാവാണ് സൂര്യകാന്ത പട്ടേൽ. സൂര്യകാന്ത പട്ടേലിന് സ്വാധീനമുള്ള നിയമസഭാ മണ്ഡലങ്ങളുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പ് മഹാരാഷ്ട്രയിൽ 4 മാസങ്ങൾക്കുള്ളിൽ നടക്കും. ഈ സാഹചര്യത്തിൽ സൂര്യകാന്ത പട്ടേലിനെ പോലെ ഒരു മുതിർന്ന സ്ഥാനാർത്ഥിയുടെ സാമീപ്യം അല്ലെങ്കിൽ സാന്നിധ്യം കോൺഗ്രസിനും ഇന്ത്യ മുന്നണിക്കും ആവേശം നൽകുന്നു. എന്തായാലും സൂര്യകാന്ത പട്ടേൽ ഇപ്പോൾ BJP വിട്ടത് വലിയൊരു വാർത്തയായി മാറിയിരിക്കുന്നു. സൂര്യകാന്ത പട്ടേൽ ഒരുപാട് ത്യാഗങ്ങൾ, BJPക്ക് വേണ്ടി ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച നേതാവാണ്. മുമ്പ് അവർ NCPയിലായിരുന്നു. NCP വിട്ടാണ് അവർ BJPയിലേക്ക് വന്നത്. ഹിംഗോളിയായിരുന്നു അവരുടെ പ്രവർത്തന മേഖല. ഹിംഗോളി ലോക്സഭാ സീറ്റിൽ അവർ പല പ്രാവശ്യം വിജയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണ ഹിംഗോളി ലോക്സഭാ സീറ്റ് അവർ പ്രതീക്ഷിച്ചു. മാത്രമല്ല അവരത് ചോദിക്കുകയും ചെയ്തു. പക്ഷേ ഷിൻഡെ വിഭാഗത്തിന് നൽകി സൂര്യകാന്ത പട്ടേലിനെ ഒതുക്കി. അതിനുള്ള തിരിച്ചടിയാണ് അവർ കൊടുത്തിരിക്കുന്നത്. ഇനി അവർക്ക് NCPയിലേക്ക് പോകാൻ പറ്റില്ല. കാരണം NCPയിൽ നിന്നാണ് അവർ BJPയിലേക്ക് എത്തിയത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിലേക്ക് പോകാനാണ് അവരുടെ തീരുമാനം. കോൺഗ്രസിലേക്ക് പോയാലും NCPയിലേക്ക് പോയാലും ഈ നേതാവിന്റെ അസാന്നിധ്യം BJPയെ വളരെ വളരെ ദുർബലമാക്കും എന്നുള്ളത് ഉറപ്പാണ്.
എന്തായാലും കോൺഗ്രസിൽ ചേരാൻ സൂര്യകാന്ത് പട്ടേൽ തീരുമാനിച്ചു. അവരത് തുറന്ന് പറയുകയും ചെയ്തു. മോദി തന്നെ വഞ്ചിച്ചു എന്നാണ് അവർ പറയുന്നത്. മോദി തന്നെ വഞ്ചിച്ചു, സംസ്ഥാന ബിജെപി നേതൃത്വം തന്നെ തഴഞ്ഞു. മാത്രമല്ല, നിയമസഭാ ഇലക്ഷനിൽ ബിജെപി ജയിക്കില്ലെന്നുള്ള സൂചനയും ശക്തമായ മുന്നറിയിപ്പും അവർ നൽകിക്കഴിഞ്ഞു. ബിജെപി ദുർബലമാണെന്ന് അവർ പറഞ്ഞു. ശിവസേനയെ പിളർത്തിയതും എൻസിപിയെ പിളർത്തിയതും ബിജെപിക്ക് വലിയ തിരിച്ചടിയായി മാറി. കുതികാൽവെട്ടിന്റെയും കുതിരക്കച്ചവടത്തിന്റെയും പാർട്ടിയായി മാറി. ഇതൊക്കെ അവർ വിളിച്ച് പറയുന്നു. ഒരു കാലത്ത് ബിജെപിയുടെ നാവായിരുന്നു സൂര്യകാന്ത പട്ടേൽ. അവർ ബിജെപി വിട്ടതോടെ മഹാരാഷ്ട്രയിലെ ബിജെപിയുടെ അടിത്തറ ഇളകിയിരിക്കുന്നു.